അഫ്ഗാനിസ്ഥാനിൽ ഭരണമാറ്റം സാമ്പത്തിക ഘടകങ്ങളിൽ നിന്നും ആഭ്യന്തര അധികാര പോരാട്ടങ്ങളിൽ നിന്നും മാത്രമല്ല ഉണ്ടായത്. അവിടെ ഒരു അമേരിക്കൻ അധിനിവേശം വളരെ വ്യക്തമായി നമുക്ക് കാണാവുന്നത് കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ അമേരിക്കൻ സൈന്യം പിൻവാങ്ങിയതിൽ നിന്നും അത് ഉടലെടുത്തു. അതിന്റെ ഫലമായി താലിബാൻ ഭരണമേറ്റെടുക്കേണ്ട സാഹചര്യമുണ്ടായി രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി. അങ്ങനെ താലിബാൻ അധികാരമേറ്റെടുത്തതിന് ശേഷമുള്ള വിഷയങ്ങൾ നമുക്ക് വളരെ വ്യക്തമായി അറിയാവുന്നതാണ്. ഇനി മ്യാൻമറിലേക്ക് വരികയാണെങ്കിൽ, മറ്റൊരു അയൽ രാജ്യത്തെക്കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരിയിലായിരുന്നു സൈന്യം അട്ടിമറി നടത്തി അവിടുത്തെ ജനപ്രിയ നേതാവായിട്ടുള്ള ഓങ് സാൻ സുക്കിയുടെ നേതൃത്വത്തിലുള്ള ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട സർക്കാരിനെ പുറത്താക്കിയത്. രണ്ടായിരത്തി ഇരുപതിലെ തിരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനഞ്ചിനെ അപേക്ഷിച്ച് കൂടുതൽ വോട്ടുകൾ നേടിയായിരുന്നു സുക്കി വിജയിച്ചു വന്നത്. നാഷണൽ ലീഗ് ഫോർ ഡെമോക്രസി എന്ന എൻ എൽ ഡി സർക്കാരിനെ നിയമവിരുദ്ധമായി അധികാരത്തിൽ നിന്ന് പുറത്താക്കാനാണ് സൈന്യം ശ്രമിച്ചത്. സൈനിക അട്ടിമറി. സൈന്യം നടത്തിയ ഈ അട്ടിമറിയിൽ ഓങ് സുക്കി ഉൾപ്പെടെ നിരവധി രാഷ്ട്രീയ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് കരിങ്കൽ തുറങ്കിലടച്ചു. വളരെ പെട്ടെന്ന് തന്നെ രാജ്യവ്യാപകമായി വൻതോതിലുള്ള പ്രതിഷേധം, പണിമുടക്ക്, സിവിൽ നിയമലംഘനങ്ങളൊക്കെ പൊട്ടിപ്പുറപ്പെട്ടു. അതിനെ വസന്ത വിപ്ലവം എന്ന് വിളിച്ചു. നേപ്പാളിലേതുപോലെ തന്നെ ഇതിനും നേതൃത്വം നൽകിയത് രാജ്യത്തെ യുവതലമുറയായിരുന്നു, ജെൻസി ആയിരുന്നു. സുഖിയെ മോചിപ്പിക്കണമെന്നും ജനാധിപത്യം അവിടെ പുനഃസ്ഥാപിക്കണമെന്നും യുവാക്കൾ ആവശ്യപ്പെട്ടു. പക്ഷേ പ്രക്ഷോഭത്തെ അടിച്ചമർത്താൻ സൈനിക ഭരണകൂടം ക്രൂരമായ ബലപ്രയോഗമാണ് നടത്തിയത്. ഒന്നും രണ്ടുമല്ല, പത്തൊൻപതല്ല, ആയിരത്തി അഞ്ഞൂറിലധികം ആളുകളെ കൊന്ന് ആയിരക്കണക്കിന് ആളുകളെ അറസ്റ്റ് ചെയ്തുകൊണ്ടായിരുന്നു ജനാധിപത്യ വിരുദ്ധമായ മനുഷ്യാവകാശ ലംഘനം മ്യാൻമറിൽ നടന്നത്. ജനാധിപത്യമായി തിരഞ്ഞെടുക്കപ്പെട്ട നേതാക്കളെ പോലും അടിച്ചമർത്തുന്ന കാഴ്ച. അധികാരം കൈമാറുന്നതിന് മുൻപ് അഞ്ച് പതിറ്റാണ്ടുകളായി സൈന്യം മ്യാൻമർ ഭരിച്ചിരുന്നു. പക്ഷേ സുഖി അധികാരത്തിൽ നിന്ന് പുറത്താക്കിയതോടെ മ്യാൻമറിൽ ജനാധിപത്യമോ സാധാരണ നിലയിലേക്ക് ഇതുവരെയും എത്തിയിട്ടില്ല എന്നുള്ളത് വാസ്തവം. സമാനമായ അട്ടിമറികൾ തന്നെയാണ് നാം ശ്രീലങ്കയിലും ബംഗ്ലാദേശിലും പാകിസ്ഥാനിലും ഒക്കെ തന്നെ കണ്ടതും നടന്നതും. അവിടെയൊക്കെ പൊതുവായി ഉണ്ടായിരുന്ന പ്രധാന ഘടകങ്ങളിൽ രണ്ടെണ്ണം കൊടിയ അഴിമതി, കടുത്ത സാമ്പത്തിക തകർച്ച, ഇത് രണ്ടുമായിരുന്നു. നേപ്പാളിലും സമാനമായി തന്നെയാണ് സംഭവിച്ചത്. പെട്രോളിനും മരുന്നിനും ഭക്ഷണത്തിനുമൊക്കെ തന്നെ തീ വിലയായി വാങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥ എത്തിയപ്പോഴാണ് ശ്രീലങ്കയിൽ ജനം തെരുവിലിറങ്ങിയത്. സാമ്പത്തിക പ്രതിസന്ധി, കുതിച്ചുയരുന്ന കടം, നികുതി ഇളവുകൾ, കോവിഡ് പരാജയപ്പെട്ട സാഹചര്യം, ജൈവ കൃഷി നയം, ഇന്ധനക്ഷാമം, ഭക്ഷ്യ ഔഷധക്ഷാമം, വിദേശ നാണ്യ ശേഖരത്തിലെ കുറവ്, പണപ്പെരുപ്പം എഴുപത് ശതമാനമായി വർദ്ധിച്ചു എന്നിവയൊക്കെ തന്നെ ജനങ്ങളെ ചൊടിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ ശ്രീലങ്കയുടെ ആദ്യത്തെ സോവറിൻ ഡിഫോൾട്ടിലേക്ക് അത് നയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈയിൽ ശ്രീലങ്കയിൽ കലാപം പൊട്ടിപ്പുറപ്പെട്ടു. പ്രതിഷേധക്കാർ കൂടുതലും യുവാക്കളായിരുന്നു. പ്രസിഡന്റ് രജപക്സെയുടെ കൊളംബോയിലെ ഔദ്യോഗിക വസതിയിലേക്ക് ജനം ഇരച്ചു കയറി. പിന്നീടുള്ള കാഴ്ചകൾ നാം കണ്ടതാണ്. സുരക്ഷിത സ്ഥാനത്തേക്ക് അദ്ദേഹം പലായനം ചെയ്തു. ആ ദിവസം തന്നെ പ്രധാനമന്ത്രി റനിൽ വിക്രമസിംഗെയുടെ സ്വകാര്യ വസതിക്ക് പ്രക്ഷോഭകർ തീയിട്ടു. ഇനി പാകിസ്ഥാനിലേക്ക് വരാം. ക്രിക്കറ്റ് താരവും രാഷ്ട്രീയക്കാരനുമായി മാറിയ മുൻ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയായ ഇമ്രാൻഖാൻ ഇന്നെവിടെയാണ്?
അത് മാത്രമൊന്ന് ആലോചിച്ചാൽ മതി, കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പത്തിലാകും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ ഒരു അവിശ്വാസ വോട്ടെടുപ്പിലൂടെയാണ് അധികാരത്തിൽ നിന്നും ഇമ്രാൻഖാനെ പുറത്താക്കിയത്. പാകിസ്ഥാന്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ തന്നെ അഞ്ചു വർഷം തികയ്ക്കാൻ കഴിയാത്ത ഒരു ബുദ്ധിമുട്ടേറിയ സർക്കാരാണ് അവിടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അഞ്ചു വർഷത്തിനുള്ളിൽ സൈന്യം ഒരു അട്ടിമറിയിലൂടെ ഇവരെയൊക്കെ തന്നെ പുറത്താക്കും. അവിടെ ഒരു പ്രധാനമന്ത്രിയും പ്രസിഡന്റും ഒക്കെ തന്നെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും രാജ്യം ഭരിക്കുന്നത് സൈന്യമായിരിക്കും. സാമ്പത്തിക ദുരുപയോഗ ആരോപണങ്ങളും പാകിസ്ഥാന്റെ യഥാർത്ഥ ഭരണാധികാരിയായ പാകിസ്ഥാൻ സൈന്യവുമായിട്ടുള്ള തർക്കം, ഇതൊക്കെ തന്നെയായിരുന്നു അതിന് കാരണമായത്. ഭരണമാറ്റത്തിനുള്ള ഗൂഢാലോചന അമേരിക്ക ആസൂത്രണം ചെയ്തുവെന്ന് ഇമ്രാൻഖാൻ തന്നെ പരസ്യമായി ആരോപിച്ചിട്ടുണ്ടായിരുന്നു. ഭരണത്തിലെ സൈനിക ഇടപെടൽ കൂടുതലായി വരുന്നത്, രാജ്യത്തിന്റെ വികസനത്തിനത് എതിരു നിൽക്കുന്ന ഒരു സാഹചര്യം, ഇതിനെയൊക്കെ ഒരു തടയിടാൻ ശ്രമിക്കുകയായിരുന്നു ഇമ്രാൻഖാൻ. എന്നിരുന്നാലും സൈന്യത്തിന് അനുകൂലമായ തീരുമാനമെടുക്കാത്തതുകൊണ്ട് ഇമ്രാൻഖാനെ തട്ടാനുള്ള തീരുമാനമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ ഇമ്രാൻഖാൻ ഒരു ആസാദി മാർച്ചിന് പിന്നാലെ ആഹ്വാനം ചെയ്തു. ആയിരക്കണക്കിന് പാകിസ്ഥാൻ തഹ്രീക്ക് ഇൻസാഫ് അനുയായികളായിരുന്നു, പി ടി ഐ അനുയായികളായിരുന്നു ഇസ്ലാമാബാദിലേക്ക് എത്തിയത്. പ്രതിഷേധങ്ങൾ അക്രമാസക്തമായി. പോലീസ് അവരെ ക്രൂരമായി അടിച്ചമർത്തി. നിരവധി ആളുകൾക്കെതിരെ കേസെടുത്തു. ഇമ്രാൻഖാന്റെ പേരിലും നൂറിലധികം കേസ് ഇന്നും നിലനിൽക്കുന്നുണ്ട്. ഷെബാസ് ഷെരീഫ് സൈന്യത്തിന്റെ പിന്തുണയുള്ള ഒരു പ്രധാനമന്ത്രിയായി മാറിയപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ഇമ്രാൻഖാനെ തുറങ്കിലടച്ചു. ഇമ്രാൻഖാന്റെ അറസ്റ്റ് രാജ്യവ്യാപകമായ കലാപങ്ങൾക്ക് കാരണമായി. സൈനിക സ്ഥാപനങ്ങൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഉൾപ്പെടെ അഴിമതി കേസുകളിൽ ഉൾപ്പെട്ട് ഇമ്രാൻഖാൻ ഇന്നും ജയിലിലാണ്. പലതവണ ജയിലിൽ വെച്ച് തന്നെ കൊലപ്പെടുത്താനുള്ള ശ്രമം നടത്തിയെന്ന ആരോപണം ഇമ്രാൻഖാനും ഉയർത്തിയിട്ടുണ്ട്. വളരെ പ്രഹസനകരമായിട്ടുള്ള തിരഞ്ഞെടുപ്പുകൾക്ക് ശേഷമായിരുന്നു അധികാരം പിടിച്ചെടുത്തതെങ്കിലും പാകിസ്ഥാനിലെ സൈനിക പിന്തുണയുള്ള സർക്കാർ പിന്നീട് നടത്തിയ അരാജകത്വം അതുതന്നെയാണ് ചോദ്യം ചെയ്യപ്പെടുന്നത്. ബലൂചിസ്ഥാനിലെ, അതും അധിനിവേശ ബലൂച് പ്രവിശ്യയിലെ പ്രകൃതി വിഭവങ്ങൾ പിഴിഞ്ഞ് മറ്റു രാജ്യങ്ങൾക്ക് വിൽപ്പന നടത്തി ചൈനയ്ക്കും അമേരിക്കയ്ക്കും കോടിക്കണക്കിന് സമ്പാദിക്കാൻ അമേരിക്കയുമായി ഏറ്റവും ഒടുവിലും ഒരു കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നു. ബലൂച് ജനതയെ സൈന്യം പീഡിപ്പിക്കുകയും തട്ടിക്കൊണ്ടുപോവുകയും കൊല്ലുകയും ചെയ്യുന്നു. അതിനെതിരെ ശക്തമായി ബലൂച് ലിബറേഷൻ ആർമി തന്നെ രംഗത്ത് വരുന്നു. പിന്നീട് ഇപ്പോൾ ആഭ്യന്തര യുദ്ധത്തിലേക്ക് അത് നയിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരിക്കുന്നു. പാകിസ്ഥാൻ സൈന്യത്തിന്റെ തന്നെ സംരക്ഷണയിലായിരുന്ന പാകിസ്ഥാൻ താലിബാൻ വടക്കു പടിഞ്ഞാറൻ പാകിസ്ഥാനിൽ കലാപം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. പാകിസ്ഥാൻ ഒരിക്കലും ശാന്തിയുള്ള ഒരു രാജ്യമായി ഇനി മാറാൻ പോകുന്നില്ല. അശാന്തിയുടെ കൊടികുത്തി വാഴുന്ന രാജ്യമായി പാക് മാറും. സാമ്പത്തികമായി ഒരിക്കലും മെച്ചപ്പെടാൻ അവർക്ക് കഴിയില്ല. രാഷ്ട്രീയമായിട്ടാണെങ്കിലും ഒരു ജനാധിപത്യ സർക്കാർ അവിടെ ഉണ്ടാകില്ല. ഇമ്രാൻഖാൻ സർക്കാരിനെ അട്ടിമറിക്കുന്നത് ഒരു സാധാരണ പാകിസ്ഥാൻ ജനതയ്ക്ക് വലിയ ഗുണം ചെയ്യുമെന്ന് അന്ന് പ്രതീക്ഷിച്ചെങ്കിൽ പോലും ഒരുവിധ ഗുണം ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല, കൂടുതൽ നഷ്ടങ്ങളിലേക്കാണ് കൊണ്ടുപോയത്. അവരുടെ സമ്പദ് വ്യവസ്ഥ തകർച്ചയിലേക്ക് കൂപ്പുകുത്തി. ഇന്നും പാകിസ്ഥാൻ മുന്നോട്ടോടുന്നത് I M എഫിന്റെ വായ്പാ സഹായത്തിലാണ്. പാകിസ്ഥാൻ ശ്വസിക്കുന്നത് വിദേശ രാജ്യങ്ങളെ ആശ്രയിച്ചാണ്. ബലൂചികളായിരുന്നാലും പഷ്തൂണുകളായിരുന്നാലും പി ടി ഐയുടെ പിന്തുണക്കാരായിരുന്നാലും സൈന്യം ഇപ്പോഴും സ്വന്തം സിവിലിയന്മാരെ തന്നെ കൂട്ടക്കുരുതി നടത്തുന്നതും ആക്രമിക്കുന്നതും അടിച്ചമർത്തുന്നതുമായിട്ടുള്ള കാഴ്ച ഒരു സ്ഥിരം കാഴ്ചയാണ്.
ഈ ഘട്ടത്തിലാണ് ഇനി അടുത്തതായി പ്രക്ഷോഭം നടക്കുന്നത് മറ്റെങ്ങുമല്ല, ഇന്ത്യയിലായിരിക്കുമെന്ന് ചിലർ പ്രവചിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ അന്ധൻ പ്രവചനങ്ങൾ പുറത്തു വരുന്നത്. കൃത്യമായിട്ടുള്ള ജിയോ പൊളിറ്റിക്കൽ സാഹചര്യങ്ങളെ വിലയിരുത്താത്തതും മനസ്സിലാക്കാത്തതുമായിട്ടുള്ള ആളുകൾ തന്നെയാണ് മണ്ടൻ ചിന്താഗതി ഫോർമുല മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആമുഖത്തിൽ ഇന്ത്യ ഇന്ന് എവിടെ നിൽക്കുന്നു എന്ന് പറഞ്ഞത്. ഇന്ത്യയിൽ സുശക്തമായ ഒരു ജനാധിപത്യ സംവിധാനമുണ്ട്, ഭരണകൂടമുണ്ട്, ഭരണഘടനയെ സംരക്ഷിക്കുന്നുണ്ട്. ആരെങ്കിലും ഇങ്ങോട്ട് ചൊറിഞ്ഞാൽ ഇരട്ടിയായി തിരിച്ചു കൊടുക്കുമെന്ന സൂചന ഓപ്പറേഷൻ സിന്ദൂറിലൂടെ അടക്കം ഈ അടുത്ത കാലത്ത് ഇന്ത്യ നൽകുന്നുണ്ട്. വളരെ ശക്തമായ ഒരു പ്രതിരോധ സേന ഇന്ത്യയെ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. സൈനിക അട്ടിമറിയൊന്നും ഇന്ത്യക്ക് മേൽ പറഞ്ഞാരും ഭയപ്പെടുത്തേണ്ടതില്ല. സൈന്യം തന്നെ രാജ്യം മുന്നിൽ, രാജ്യം കഴിഞ്ഞേ ഉള്ളൂ മറ്റെന്തും എന്ന തീരുമാനത്തിൽ അടിയുറച്ചു വിശ്വസിക്കുന്നവരാണ്, അധികാരമോഹികളല്ല. കഴിഞ്ഞ ദശാബ്ദങ്ങളെ അപേക്ഷിച്ച് അഴിമതിയുടെ തോത് വളരെ വലിയ തോതിൽ കുറച്ചു കൊണ്ടുവന്ന് ഇന്ത്യയിൽ ഒരു സാമ്പത്തിക ഭദ്രതയും വികസനത്തിന്റെ പാതയിലേക്കും കുതിക്കാനായിട്ടുള്ള നീക്കങ്ങൾക്ക് ചുവടുവയ്പുണ്ടാക്കി. നമുക്ക് വ്യക്തമായ ദീർഘവീക്ഷണമുണ്ട്, ദീർഘവീക്ഷണമുള്ള നേതാക്കളുണ്ട്. ഏറെക്കുറെ ഇന്ത്യ മുന്നോട്ട് കുതിക്കുന്നതിൻ്റെ കാഴ്ച ഏവർക്കും കണ്ണുകടി ഉണ്ടാക്കുന്നു. ആരുടെയും കുത്തിത്തിരിപ്പോ വികലമായ ചിന്താഗതികളോ പ്രചാരണങ്ങളോ കുപ്രചരണങ്ങളോ ഒന്നും തന്നെ ഇന്ത്യയിൽ ഉണ്ടാകില്ല. പഹൽഗാം ഭീകരാക്രമണത്തിലൂടെ പാകിസ്ഥാനേക്കാളേറെ മറ്റു ചില രാഷ്ട്രങ്ങൾ ആഗ്രഹിച്ചതും അതുതന്നെയായിരുന്നു. ഒരു വർഗീയ ചേരിതിരിവ് ഉണ്ടാകുമെന്നും ഹിന്ദുവിനെ തിരഞ്ഞുപിടിച്ച് ആക്രമിക്കുമ്പോൾ മുസ്ലിം സഹോദരങ്ങൾക്ക് നേരെ ഹിന്ദുക്കൾ ആഞ്ഞടിക്കുമെന്നും അതൊരു വർഗീയ കലാപമായി മാറുമെന്നും രാജ്യത്തെ ബി ജെ പി സർക്കാരിനെ താഴെയിടാൻ പറ്റിയ ഏറ്റവും നല്ല ആയുധമായി അതിനെ എടുത്ത് ഉപയോഗിക്കാമെന്നും പലരും കരുതി. പക്ഷേ രാഷ്ട്രീയ മതജാതി ഭേദമന്യേ ഏവരും ഒന്നിച്ചു നിൽക്കുന്ന കാഴ്ച അത് ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയതാണ്. പിന്നീടുള്ള തിരിച്ചടി അത് രാജ്യത്തിൻ്റെ തിരിച്ചടിയാണ്, ഒരിക്കലും ഒരു സർക്കാരിൻ്റെ തിരിച്ചടി അല്ല എന്ന് നാം കൃത്യമായി അടിവരയിട്ട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ അയൽപ്പക്കത്തിന് എന്തൊക്കെ സംഭവിച്ചാലും ഇന്ത്യയെ രോമത്തിൽ പോലും അത് തൊടില്ല എന്നുള്ളത് എടുത്തു പറയാൻ സാധിക്കും. സമാധാനം മറ്റ് രാജ്യങ്ങളിൽ പുനഃസ്ഥാപിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നാം ചെയ്യുമെന്ന കാര്യത്തിലും സംശയമില്ല. പക്ഷേ അതിനൊന്നും ഇന്ത്യ ഭയക്കേണ്ടതില്ല എന്ന് വേണം മനസ്സിലാക്കാൻ.